Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut university ബിരുദ പ്രവേശനത്തിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ്, അതായത് എങ്ങനെയൊക്കെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ടെലഗ്രാം ചാനലിൽ PDF ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി തന്നെ തന്നിട്ടുള്ള വിവരങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അത് നോക്കിയാൽ മതി. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വേഗജാലക പ്രക്രിയ മുഖാന്തരമുള്ള ഒന്നാം വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഓൺലൈൻ രജിസ്ട്രേഷനുള്ള നിർദ്ദേശങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. https://admission.uoc.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് വിജ്ഞാപനം, പ്രോസ്പെക്ട്സ്, അനുബന്ധ ഉത്തരവുകൾ, ഓരോ കോഴ്സുകളുടെയും യോഗ്യതകൾ, കഴിഞ്ഞ വർഷത്തെ ഓരോ കോളേജിലെയും ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കുകൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്പ് രജിസ്ട്രേഷൻ ഇല്ലാത്തവർക്ക് യാതൊരു കാരണവശാലും മാനേജ്മെൻറ്റ്, സ്പോർട്സ്, സമുദായ സംവരണ സീറ്റുകളിൽ പ്രവേശനം ലഭിക്കുന്നതല്ല. മെറിറ്റ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സീറ്റുകളിൽ പ്രവേശനം തേടുന്ന എല്ലാ വിദ്യാർത്ഥികളും ഓൺലൈനിൽ അപേക്ഷിക്കേണ്ടതും അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് പ്രവേശന സമയത്ത് നിശ്ചിത ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ സെൻറ്റർ, അതും അല്ലെങ്കിൽ കോളേജ്, അതായത് എവിടെയാണോ ചേരുന്നത് അവിടെ സമർപ്പിക്കേണ്ടതുമാണ്. അടുത്തത് പ്രധാനമായിട്ടും രണ്ട് ഘട്ടങ്ങളാണ് അപേക്ഷാ സമർപ്പണത്തിനുള്ളത്. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ഓൺലൈൻ അപേക്ഷാ സമർപ്പണമാണ്. രണ്ടാം ഘട്ടം ഫീസ് അടയ്ക്കുക. അത് ഓൺലൈനായിട്ടാണ് നമ്മൾ ഫീസ് പേ ചെയ്യേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ പറയുന്ന രേഖകളെല്ലാം തയ്യാറാക്കി വെക്കുക. ഒന്ന് ജനനത്തീയതിയാണ്, അതായത് SSLC സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി മതി അതിന്. പിന്നെ രണ്ടാമത്തത് മൊബൈൽ നമ്പർ, അപേക്ഷകൻ്റെയോ അപേക്ഷകൻ്റെ മാതാപിതാക്കളുടെയോ രക്ഷകർത്താവിൻ്റെയോ മാത്രം സമർപ്പിക്കുക. ഒരു കാരണവശാലും ഇൻ്റർനെറ്റ് കഫേകളുടെയോ അപേക്ഷ പൂരിപ്പിക്കുന്നതിനായി സമീപിച്ചിട്ടുള്ള മറ്റ് ഏജൻസികളുടെയോ നമ്പർ ഒരിക്കലും നൽകരുത്. അലോട്ട്മെൻറ്റ് പോലുള്ള സുപ്രധാനമായ പല കാര്യങ്ങളും SMS വഴിയാണ് അറിയിക്കുന്നത്. അപ്പം മറ്റുള്ളവരുടെ മൊബൈൽ നമ്പറാണ് നിങ്ങൾ നൽകുന്നത് എങ്കിൽ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള പ്രധാന വിവരങ്ങൾ ഒരിക്കലും നിങ്ങൾ അറിയാതെ പോവാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെയോ നിങ്ങളുടെ മാതാപിതാക്കളുടെയോ രക്ഷകർത്താക്കളുടെയോ മാത്രം നമ്പറുകൾ കൊടുക്കാനായിട്ട് പറയുന്നത്. അടുത്തായിട്ട് ഇമെയിലാണ്. അതും ഫോൺ നമ്പർ പോലെ തന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് കൊടുക്കുമ്പോഴും നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെയോ രക്ഷകർത്താവിൻ്റെയോ മാത്രം കൊടുക്കുക. ഒരു കാരണവശാലും ഇൻ്റർനെറ്റ് കഫേകളുടെയോ അല്ലെങ്കിൽ ഏജൻസികളുടെയോ ഒന്നും ഇമെയിൽ ID നിങ്ങൾ നൽകരുത്. ഇമെയിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ID സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അത് നൽകുക. അടുത്ത പ്രധാന കാര്യം അപേക്ഷ ഫീസാണ്. ഓരോ പ്രവേശന വിജ്ഞാപനത്തിലും പ്രതിപാദിപ്പിച്ചിട്ടുള്ള ഫീസ് ഓൺലൈനായിട്ട് അടയ്ക്കേണ്ടതാണ്. പിന്നെ വരുന്നത് യോഗ്യതാ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ്. അടുത്തതായി JPG ഫോർമാറ്റിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് കൊടുക്കേണ്ടത്.
പിന്നെ വരുന്നത് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന കോളേജ് അല്ലെങ്കിൽ കോഴ്സ്, അത് മുൻഗണനാ പ്രകാരം തയ്യാറാക്കുക. ഒരു അപേക്ഷകന് വിവിധ കോളേജുകളിൽ നിന്നായിട്ട് വിജ്ഞാപനത്തിൽ പ്രതിപാദിപ്പിച്ചിട്ടുള്ള അത്രയും കോഴ്സുകൾ അല്ലെങ്കിൽ പ്രോഗ്രാമുകൾ തിരഞ്ഞെടുത്ത് സമർപ്പിക്കാൻ സാധിക്കും. കോളേജുകളുടെയും കോഴ്സുകളുടെയും ലിസ്റ്റുകൾ https://admission.uoc.ac.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. സ്വാശ്രയ കോളേജുകളിലെയും എയ്ഡഡ് കോളേജുകളിലെ സ്വാശ്രയ കോഴ്സുകളുടെയും ഫീസ് ഗവൺമെൻറ് കോളേജുകളിലെ ഫീസ് നിരക്കിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. അതാത് വർഷത്തെ ഫീസ് ഘടന സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. അടുത്തതായി EWS വിഭാഗത്തിൽ അപേക്ഷിക്കുന്നവർ GOMS number 23/2022 PARD date 4/10/2022 പ്രകാരമുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമാകും എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ബന്ധപ്പെട്ട ഉത്തരവ് സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. അടുത്തതായിട്ട് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ താങ്കളുടെ അപേക്ഷ പിന്നീട് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രിവ്യൂ പരിശോധിച്ച ശേഷം മാത്രമേ അന്തിമ സമർപ്പണം നടത്താവൂ. പേയ്മെൻറ്റ് നടത്തുമ്പോൾ പ്രസ്തുത വിൻഡോ റീഫ്രഷ് ചെയ്യുകയോ ബാക്ക് ബട്ടൺ അമർത്തുകയോ ചെയ്യരുത്. പേയ്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ലോഗിൻ ചെയ്ത് അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റുകളും അനുബന്ധ വിവരങ്ങളും അറിയുന്നതിന് ഈ വെബ്സൈറ്റ് നിരന്തരം സന്ദർശിക്കേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷയുടെ പകർപ്പ് സർവകലാശാലയിലേക്ക് അയക്കേണ്ടതില്ല. ഇത് പ്രവേശന സമയത്ത് കോളേജുകളിൽ ഹാജരാക്കേണ്ടതാണ്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ugcap@uoc.ac.in എന്ന മെയിൽ ഐഡിയിലേക്കോ 0494240 7016 7017 or 715226600600 എന്ന ഫോൺ നമ്പറുകളിലേക്കോ നിങ്ങളുടെ അടുത്തുള്ള നോഡൽ സെൻറ്ററുകളിലേക്കോ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് രജിസ്ട്രേഷൻ വിവരങ്ങൾ ഒറ്റ നോട്ടത്തിൽ കാണാം. ഒന്നാം ഘട്ടത്തിൽ വരുന്നത് ഓൺലൈൻ അപേക്ഷ സമർപ്പണം, ക്യാപ്പ് ID generation, വ്യക്തിഗത വിവരങ്ങളുടെ രേഖപ്പെടുത്തൽ, റിസർവേഷൻ വിവരങ്ങളുടെ രേഖപ്പെടുത്തൽ, വെയിറ്റേജ് വിവരങ്ങളുടെ രേഖപ്പെടുത്തൽ, ഫോട്ടോ അപ്ലോഡ് ചെയ്യൽ, അക്കാദമിക വിവരങ്ങൾ രേഖപ്പെടുത്തൽ, കോളേജുകൾ അല്ലെങ്കിൽ കോഴ്സിൻ്റെ ഓപ്ഷനുകൾ ചേർക്കൽ, അപേക്ഷയിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ പരിശോധിച്ച് അന്തിമ സമർപ്പണം നടത്തൽ. രണ്ടാം ഘട്ടം വരുന്നത് ഫീസ് അടയ്ക്കുക, രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കൽ ഓൺലൈനായി മാത്രം, അപേക്ഷ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ രജിസ്ട്രേഷന് വരുന്നത്. അപ്പോൾ ഇതൊറ്റ നോട്ടത്തിൽ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതനുസരിച്ച് എല്ലാവരും വളരെ സൂക്ഷിച്ച് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നതിനും ക്ലാസ്സുകൾ കേൾക്കുന്നതിനുമായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.